മതേതരത്വം എന്ന് പറയുന്ന വിഷയം അത് സംരക്ഷിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്, അത് അനുഭവിക്കേണ്ടത് ആർക്കൊക്കെയാണ്, അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് വളരെ കുറവാണ് എന്നതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മുസ്ലിം സമുദായത്തിന് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന ഒരു ലെവലിലാണ് ഈ മതേതരത്വം എന്ന് പറയുന്ന വിഷയം നിലനിൽക്കുന്നത് എന്ന് ആ മതത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യമാണ്. അത് തിരുത്തപ്പെടണം. അതെങ്ങനെ തിരുത്തപ്പെടും? അത് ആ വിശ്വാസികളുടെ മാത്രം പ്രശ്നമാണോ? അല്ല. അവർക്ക് അത് തിരിച്ചറിഞ്ഞ് അതിനകത്ത് സ്റ്റെപ്സ് എടുക്കാനുള്ള വഴികൾ ഇവിടെ ഉണ്ടായിരിക്കെ അത് തടയുന്നതാരാണ്? അത് തടയുന്നത് പലപ്പോഴും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്. ആ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നതിൽ പ്രധാന പങ്ക് ഇപ്പൊ വഖഫിന്റെ വിഷയമൊക്കെ വരുമ്പോൾ അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതുകൂടാതെ നമ്മളിവിടുത്തെ ഇടതുപക്ഷമാണ്. ഇവർ രണ്ടുപേരും കൂടി ചെയ്തു വെക്കുന്ന പ്രശ്നങ്ങൾ അതിന്റെ മറുവാദങ്ങൾ ഉയരുമ്പോൾ ആ മറുവാദങ്ങളെ മാത്രം പൊക്കി കാണിച്ചുകൊണ്ട് ജനാധിപത്യം തകരുന്നേ, മതേതരത്വം തകരുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരു അവസ്ഥയും കൂടി കാണുമ്പോൾ ഇത് വീണ്ടും പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയമായിട്ട് മാറാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നതും കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.